എല്ലാവർക്കും നമസ്കാരം. രത്നം വേൾഡിലേക്ക് സ്വാഗതം. ഇനി ഇച്ചിരി വെട്ടക്കുറവുണ്ട്. നമുക്കിവിടെ ഇലക്ട്രിസിറ്റിയുടെ ഇച്ചിരി കംപ്ലൈൻറ്റ് വർക്കുണ്ട്, അത് ചെയ്യുന്നതുകൊണ്ട് വെട്ടമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ മങ്ങി കാണുന്നത്, ക്ഷമിക്കണേ. അപ്പം ഞാൻ ഇന്ന് പെട്ടെന്നൊരു ഉപ്പുമാവ് തയ്യാറാക്കുകയാണ്. ഞാൻ ഇന്നലെ അരിയൊന്നും അരച്ച് വെച്ചിട്ടില്ലായിരുന്നു, നമുക്കിച്ചിരി ബിസി ആയിരുന്നല്ലേ. അതുകൊണ്ട് ഞാൻ നമ്മുടെ വീട്ടിൽ ഉള്ള സാധനം ഉപയോഗിച്ച് പെട്ടെന്നൊരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ ആണ്. അതിനായിട്ട് റവ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവ് തയ്യാറാക്കാം. വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാതെ വളരെ ലളിതമായ രീതിയിലാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന റവയാണ്. അതൊന്നും കൂടെ നമ്മളൊന്ന് വറക്കണമെങ്കിൽ അത് നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ റവ വറുത്താണ്, ഇരുന്നൂറ്റമ്പത് റവയാണ് എടുത്തിട്ടുള്ളത്. ഇതിനായിട്ട് ചേർക്കാൻ ഞാൻ ഒരു കാൽ ചിരവ കാൽ മുറി തേങ്ങായും ഒരു നല്ല സവാളയും ഒരു നല്ല ക്യാരറ്റും ഒരു രണ്ട് ടീസ്പൂൺ ഉഴുന്ന്, ഒരു രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി എന്നിവയാണ് നമ്മൾ ഇതിൽ ചേർക്കാനായിട്ട് എടുത്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ പാൻ അടുപ്പ് വെച്ച് ചൂടായി ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ കുറച്ച് വെളിച്ചെണ്ണ മതി. അപ്പോൾ അതിലേക്ക് നമ്മൾ കടുവിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളതിലേക്ക് കറിവേപ്പില, ഞാൻ മുരിങ്ങയില എടുക്കുന്നില്ല, മഴയൊക്കെ ആയതുകൊണ്ട് മുരിങ്ങയില എടുക്കുന്നില്ല. കറിവേപ്പിലയും നമ്മൾ വറ്റൽമുളക് ഇട്ട് അത് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഉഴുന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഉഴുന്നിട്ട് കൊടുത്ത് ഉഴുന്നിൻ്റെ മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുത്ത് സവാളയുടെ കൂടെ തന്നെ നമ്മൾ ക്യാരറ്റും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴന്ന് വരികയേ ചെയ്യാവുള്ളൂ. മൂത്ത് ക്രിസ്പി ആവരുത്, വഴന്ന് ഇതും മൂക്കണം. വഴന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഇപ്പോൾ രണ്ട് കപ്പ് റവയ്ക്ക് നാല് കപ്പ് വെള്ളം ആണ് അതിൻ്റെ കണക്ക്. നാലര ആയാലും കുഴപ്പമില്ല. അപ്പോൾ അതേ രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് തന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്ല ഒത്തിരി ഉപ്പൊന്നും വാരി ഇടരുത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ തേങ്ങായും ചേർത്ത് കൊടുക്കുവാണ്. തേങ്ങയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന റവ അങ്ങ് തൂവിക്കൊടുക്കും. തൂവുമ്പോൾ തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് ഇളക്കാൻ പറ്റുന്നില്ല. തൂവി കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഇളക്കിയിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് ഒന്ന് വേവിക്കണം. അപ്പോൾ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഞാനിത് കൂട്ടി വെച്ചതാണ്, ഇളക്കുന്ന കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ നമ്മുടെ ഉപ്പുമാവെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? എന്നാൽ അതിനി നമുക്ക് ചിക്കി തോർത്തി ചിക്കി എടുക്കണം. അത് ഉണ്ടയെല്ലാം മാറ്റി നമ്മുടെ തവി കൊണ്ട് തന്നെ, തവിക്കണ ചട്ടുകം കൊണ്ട് തന്നെ ഇങ്ങനെ ചിക്കി ചിക്കി നമുക്ക് പാകപ്പെടുത്തി എടുക്കാം. എന്നിട്ട് കുറച്ചുകൂടെ ഞാൻ അടച്ചു വെച്ചു, ഒന്നുകൂടെ ഒന്ന് പറ്റണം വേവണമെന്ന് തോന്നി. അപ്പോൾ വീണ്ടും ഞാനത് തുറന്ന് നോക്കി നന്നായിട്ട് നമ്മൾ ഉണ്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ ചിക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.